കൊല്ലം ഏരൂരിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വീഡിയോ പോസ്റ്റ് ചെയ്ത യുവാവിനെ ഏരൂർ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തു. ഏരൂർ ഇളവറാങ്കുഴി മാവിളയിൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള രാജേഷിനെയാണ് സൈബർ സെല്ലിന്റെ നിർദ്ദേശപ്രകാരം ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മല്ലു ബോയ്സ് എൺപത്തിയെട്ട് എന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ചാനലുകൾ വഴിയാണ് ഇയാൾ വീഡിയോ പ്രചരിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുതെന്നും തട്ടിപ്പാണെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടതിന് തൊട്ടു പിന്നാലെ തിരുവനന്തപുരം സൈബർ സെൽ ഇത് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കൊട്ടാരക്കര സൈബർ സെല്ലിന് കേസ് കൈമാറി. കൊട്ടാരക്കര സൈബർ സെൽ ഏരൂർ പോലീസിന്റെ സഹായത്തോടെ രാജേഷിനെ കണ്ടെത്തുകയും ഏരൂർ പോലീസ് രാജേഷിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സമാനമായ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ജില്ലയുടെ കിഴക്കൻ മേഖലയായിട്ടുള്ള ഏരൂർ പോലീസ് സ്റ്റേഷനിലും ഇത്തരത്തിലൊരു കേസ് രജിസ്റ്റർ ചെയ്തത്.
അങ്ങനെ ചുമ്മാ ഈ തുളിക്കത്തില്ല.
എന്നാൽ രാജേഷിനെ ജാമ്യത്തിൽ വിടുമെന്ന് ഏരൂർ പോലീസ് പറഞ്ഞു. Keralathanima news, Eroor.